നമസ്കാരം. ഒരു രോഗം ഒരു പരിശോധന. പറഞ്ഞു വരുന്നത് വൻകുടലിലെ ക്യാൻസറിനെ കുറിച്ചാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വൻകുടൽ ക്യാൻസർ വളരെയധികം കണ്ടുവരുന്നുണ്ട്. ഇത് നിർണ്ണയിക്കാൻ വേണ്ടി താരതമ്യേന ലളിതമായൊരു ടെസ്റ്റാണ് കൊളോണോസ്കോപ്പി. രോഗലക്ഷണം കണ്ടു തുടങ്ങിയാൽ, അതായത് വൻകുടലിൻ്റെ രോഗലക്ഷണമായ രക്തസ്രാവം, മലബന്ധം, വയറിളക്കം, വെയിറ്റ് കുറയുക, ക്ഷീണിക്കുക തുടങ്ങിയ കണ്ടു തുടങ്ങിയാൽ അധികം താമസിക്കാതെ കൊളോണോസ്കോപ്പി ടെസ്റ്റിന് വിധേയമായി രോഗനിർണയം നേരത്തെയാക്കിയാൽ അസുഖം പരിപൂർണമായി ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. നമ്മൾക്ക് രോഗലക്ഷണം വരുന്നതിന് മുമ്പ് തന്നെ അൻപത് വയസ്സിന് ശേഷം എല്ലാ ആൾക്കാർക്കും ഈ കൊളോണോസ്കോപ്പി ടെസ്റ്റിന് വിധേയമാകാവുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കോളൻ ക്യാൻസർ വരുന്നതിന് മുമ്പ് പോളിപ്പ് എന്ന അവസ്ഥയിൽ തന്നെ രോഗം നിർണ്ണയിക്കാനും വൻകുടൽ ക്യാൻസർ അതുമൂലമുള്ള മരണം നമുക്ക് പാടെ തടയാനും സാധിക്കുന്നതാണ്. വളരെ ലളിതമായ കൊളോണോസ്കോപ്പി ടെസ്റ്റിന് വിധേയമായി വൻകുടൽ ക്യാൻസർ വരാതെ തടയാൻ വേണ്ടി നമുക്ക് ഇന്ന് സാധ്യമാണ്.